ഓമശ്ശേരി പുത്തൂര് കൊയിലാട് റിഫാഇയ്യ ദഅവ സെന്റർ നടത്തപ്പെടുന്ന ആണ്ട് നേർച്ച വാർഷിക സമ്മേളനവും നവംബർ മാസം 1-ാം തീയതി മുതൽ 6-ാം തീയതി വരെ നടത്തപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് മടവൂരിന്റെയും എന്റെ പിതാ മഹാന്മാരുടെയും കാന്തപുരം ചെറിയ ഉസ്താദിന്റെയും മക്ബറ സിയാറത്തോടുകൂടി ബൈക്ക് റാലിയുടെ അകമ്പടിയോട് കൂടി കൊണ്ടുവരുന്ന പതാക റാലി 10:30-ന് സമ്മേളന നഗരിയിൽ, ആണ്ട് നേർച്ച നഗരിയിൽ പതാക ഉയർത്തുന്നതോടുകൂടെ തുടക്കമാവുകയാണ്. നിങ്ങളെല്ലാവരെയും 6 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. അതിന്റെ ഭാഗമായി നടക്കുന്ന മെഡിക്കൽ ക്യാമ്പ് KMCT Mukkam അവരുടെ സഹായത്തോടെ പല്ലിന്റെയും അതുപോലെ തന്നെ അലോപ്പതിയുടെയും ആയുർവേദിക്കിന്റെയും മെഡിക്കൽ ക്യാമ്പും താമരശ്ശേരി മലബാറിന്റെ കണ്ണാശുപത്രിയുടെ സഹായത്തോടെ കണ്ണ് രോഗ പരിശോധനകളും നടത്തപ്പെടുന്നു. ആ മെഡിക്കൽ ക്യാമ്പിൽ ഹിജാമ ഉൾപ്പെടെയുള്ള മറ്റ് ആയുർവേദിക്കിന്റെ ട്രീറ്റ്മെന്റുകളും മരുന്ന് വിതരണങ്ങളും കണ്ണട വിതരണങ്ങളും നടക്കും. ഏവരെയും ഈ 31-ാം തീയതി നടക്കുന്ന പരിപാടിയിലേക്കും തുടർന്നുള്ള ദിവസങ്ങളിലെ ആണ്ട് നേർച്ചയിലേക്കും ക്ഷണിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.